ശംഭോ ശിവ ശംഭോ സ്വയംഭോ ഭോ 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 ശംഭോ ശിവ ശംഭോ സ്വയംഭോ.
ഭാവബന്ധമൊടു സത്യരൂപന ദേവൻ മഹിമയാർന്ന കോവിലിൽ പാവന പ്രഭയെഴും വിളക്കിത സാവധാനമടിയൻ കൊളുത്തിനെ. അൻപാർന്നവരുണ്ടോ പരവിജ്ഞാനികളുണ്ടോ വൻപാ
ആൾ വായിക്കില്ല.
എല്ലാവർക്കും
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ കുടുംബ സദസ്സ് സ്വാഗതം ആശംസിക്കാനായി നമ്മുടെ കുടുംബനാഥൻ ബാബു പണ്ടാരിക്കൽ അവരുടെ, നമ്മുടെ ആദരണീയ പ്രസിഡന്റ് കൂടിയായ ബാബു പണ്ടാരിക്കലെ ക്ഷണിച്ചു.
വേദിയിലിരിക്കുന്ന നമ്മുടെ കുടുംബ സദസ്സിന്റെ പ്രസിഡന്റ് പ്രകാശേട്ടൻ, സെക്രട്ടറി, നമ്മളെല്ലാവരും സ്നേഹത്തോട് വിളിക്കുന്ന ഉണ്ണി, നമ്മുടെ ശാഖാ സെക്രട്ടറി നമ്മുടെ പ്രിയങ്കരൻ ഷാജേട്ടൻ, നമ്മൾക്കൊരു ഇന്നൊരു നല്ലൊരു പ്രഭാഷണം തരാൻ പോകുന്ന നമ്മളുടെ ശാഖാ കമ്മിറ്റി അംഗമായ മുരളി, എന്റെ മുന്നിലെല്ലാ ശ്രീനാരായണ കുമ്മന്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാനൊരു കാര്യം പറഞ്ഞിട്ട് ഇവിടെ നിർത്താം. ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിലൊക്കെ പഠിച്ചവർക്ക് A+ നേടിയവർക്കും കൂടുതൽ മാർക്ക് മേടിച്ചവർക്കും നമ്മൾ മെമ്മന്റോ കൊടുക്കുന്നുണ്ട്. കുട്ടികളോട് പ്രത്യേകമായിട്ട് പറയാം, നിങ്ങൾ വന്നിരുന്നു എന്തെങ്കിലുമൊക്കെ അവിടെ ഇല്ല അല്ലേ? എന്താ പറയാ, നിങ്ങൾക്ക് പറയാനുള്ളത്, നമ്മൾ പഠിക്കുമ്പോൾ പഠിപ്പ് സൂപ്പറായിരിക്കും, നല്ലോണം പഠിക്കണം. നല്ലോണം എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ക്വാളിറ്റി വേണം, ക്വാണ്ടിറ്റി വേണ്ട. എല്ലാവരും പഠിച്ച് വെച്ചിട്ട് കാര്യമില്ല. നമുക്ക് സൂപ്പറായിട്ട് എന്നുണ്ടെങ്കിൽ ആ പഠിക്കുന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് നമ്മളുടെ ആ പേര് ഇവിടെ നമ്മുടെ ശാഖയിലെയോ അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെയോ നമ്മുടെ ഈ ഒരുമിച്ചൊരു പേര് കിട്ടാൻ രീതിയിൽ പഠിക്കണം. അതിനെന്ത് ചെയ്യണം? അത് നിങ്ങളുടെ കയ്യിലുള്ളത്. ഞങ്ങൾക്കിനി പഠിച്ച് അങ്ങനെ മാർക്ക് മേടിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഞങ്ങളുടെ സമയം കഴിഞ്ഞു. നിങ്ങളുടെ കയ്യിലുള്ളത് എത്രയല്ല പഠിക്കുന്നത്? ഇപ്പം 10 ആണോ? +2. അപ്പം നിങ്ങൾക്ക് കുറച്ച് ഭാഗ്യം കിട്ടി. 8 മണിക്കൂർ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ, വീട്ടിൽ വന്ന് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചരിത്രം സൃഷ്ടിക്കും.
ഇനി നമുക്കൊരു അനുശോചന യോഗമാണ്. ഒരു അനുശോചനം രേഖപ്പെടുത്താനുണ്ട്. ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾക്ക് തൻ്റേതായ സംഭാവനകൾ നൽകിയ ഇരിങ്ങാലക്കുടയിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള കല്ലിങ്ങപ്പുറം നാരായണേട്ടൻ നമ്മളോട് ഇന്നലെ വിടവാങ്ങി. അദ്ദേഹത്തിന് വേണ്ടി ഒരു അനുശോചന സന്ദേശം ഷീല വായിക്കുന്നതായിരിക്കും. എല്ലാവരും ഒരു മിനിറ്റ്.
ഇരിങ്ങാലക്കുടയുടെ പ്രമുഖനും ആദരണീയനുമായ ശ്രീ കല്ലിങ്ങപ്പുറം നാരായണൻ അവരുടെ നിര്യാണത്തിൽ ഗുരുകൃപ കുടുംബസദസ്സിലെ അംഗങ്ങൾ അനുശോചിക്കുന്നു. തികച്ചും മാതൃകാപരമായ ഒരു ജീവിതമാണ് ശ്രീ നാരായണൻ നയിച്ചിരുന്നത്. ദീർഘകാലത്തെ പ്രവാസി ജീവിതം കൊണ്ടും തുടർന്നുള്ള വ്യാപാര പ്രവർത്തനങ്ങൾ കൊണ്ടും അദ്ദേഹം ആർജിച്ച സാമ്പത്തിക നേട്ടങ്ങളുടെ ഒരു വിഹിതം എന്നും ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾക്കായി അദ്ദേഹം നീക്കിവെച്ചു. അദ്ദേഹത്തിന്റെ പ്രവർത്തന മഹത്വത്തിന്റെ പ്രതീകമായി ശാന്തിനികേതൻ വിദ്യാലയം പ്രസക്തിയോടെ തലയുയർത്തി നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ പാവനമായ സ്മരണകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ.
ആദരണീയ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ശാഖ പ്രസിഡന്റ് ആദരണീയായ ശ്രീ ബാബു ഭണ്ഡാരിക്കൽ, ശാഖയുടെ സെക്രട്ടറി ശ്രീ ഷാജി തറയിൽ, ശാഖയിലെ മറ്റു കമ്മിറ്റി അംഗങ്ങൾ, മറ്റു ഭാരവാഹികൾ, കുടുംബസദസ്സിൻ്റെ ഭാരവാഹികൾ, കൂടാതെ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ശ്രീനാരായണീയ കുടുംബാംഗങ്ങൾക്കും എൻ്റെ നമസ്കാരം. അവസ്ഥ നല്ലതെങ്കിൽ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവും. അവസ്ഥ മോശമായാൽ ബന്ധുക്കളും ഉണ്ടാവില്ല, സുഹൃത്തുക്കളും ഉണ്ടാവില്ല. അതിൻ്റെ ഒരു പരിഹാരമായിട്ട് നമുക്ക് ഗുരു ഒട്ടേറെ സന്ദേശങ്ങൾ തന്നിട്ടുണ്ട്. അത് കാലാകാലങ്ങളിൽ അത് ഒരിക്കലും നശിച്ചു പോവാതെ കാലാകാലങ്ങളിൽ നമുക്ക് ഉപയോഗപ്പെടാൻ സാധിക്കുന്ന വിധത്തിലുള്ള സന്ദേശങ്ങളാണ് ഗുരു തന്നു വെച്ച് പോയിട്ടുള്ളത്. അതിൻ്റെ പിന്തുടർച്ചക്കാരായി നമുക്ക് തുടരാൻ കഴിയുന്നത് നമ്മളുടെ ഒരു വലിയ ഭാഗ്യം തന്നെ എന്ന് എല്ലാവരും കരുതണം. ഉദ്ഘാടനം ചെയ്യുന്നത് ശാഖാ സെക്രട്ടറി ശ്രീ ഷാജി തറയിലാണ് അധ്യക്ഷൻ.
വേദിയിലിരിക്കുന്ന നമ്മുടെ ഗുരുകൃപ കുടുംബസദസ്സിൻ്റെ അധ്യക്ഷൻ പ്രകാശേട്ടൻ, പ്രസിഡന്റ് സെക്രട്ടറി പ്രവീൺ എന്ന് പറഞ്ഞ നമ്മുടെ ഓമനപ്പേരുള്ള ഉണ്ണി, പിന്നെ അതേ നമ്മുടെ ഒളിഞ്ഞു നിൽക്കണ വൈസ് പ്രസിഡന്റ് ഗീത. പിന്നെ ഇന്ന് ഒരു പ്രത്യേക മനസ്സിന് സന്തോഷമുണ്ട്. നമ്മുടെ ഭാവി തലമുറേനെ കാണാൻ പറ്റില്ല ഇവിടെ. അത് ദീപ സാധനങ്ങളുള്ളതിൻ്റെ പേരിലാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. അന്ന് ഇനി എല്ലാ കുടുംബ സദസ്സിലും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തരുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് സത്യമാണ്. വരിക, എല്ലാവരും വരിക. നമുക്ക് പ്രൈസ് വെക്കാം എന്തെങ്കിലും കുട്ടികൾക്ക് ആരാണ് എന്തെങ്കിലും ഒരു ഇത് വെച്ചിട്ട് അവർക്ക് ഇടുക കൊണ്ട് അപ്പോൾ അപ്പോഴെ കുട്ടികൾ പങ്കെടുക്കുമല്ലോ. നിങ്ങളെ പോലെയുള്ളവരൊക്കെ ഒളിഞ്ഞിരുന്നാൽ ഞങ്ങളെ പോലെയുള്ളവർക്കൊക്കെ പ്രായമില്ലടാ മക്കളെ. നിങ്ങളൊക്കെ വരണ്ടേ? ഇതെന്താണ് നമ്മുടെ സമൂഹത്തിൽ നടക്കണത് എന്നറിയണ്ടേ? ഞങ്ങൾ ഇവരെ പോലെ ഇപ്പോൾ നമ്മുടെ പ്രസിഡന്റ്, ആദരണീയ പ്രസിഡന്റ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞു നിർത്തിയില്ല കേട്ടോ, അതിനിടയ്ക്ക് വഴി തെറ്റിപ്പോയി. നമ്മുടെ നെടുന്തൂണായ ശാഖര കമ്മിറ്റി അംഗങ്ങൾ പിന്നിൽ നിന്നിരിക്കുന്നുണ്ട്. പിന്നെ ആദരണീയായ രുക്മിണി ചേച്ചി, മണിച്ചേച്ചി, ഇങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഒരു കൂട്ടായ സംഗമമാണ് ഇതിൻ്റെ. അപ്പം ഞാനൊക്കെ ഇതിലിപ്പോൾ ശിശുവാണ്, ഇവരൊക്കെ ഗുരുക്കന്മാരാണ്. പക്ഷെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കായാലും കുട്ടികൾക്കായാലും സംഘടിച്ചുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്. ആദ്യം നിങ്ങളുടെ കരിയർ ഉണ്ടാക്കുക. കരിയർ ഇപ്പോൾ പ്രസിഡന്റ് പറഞ്ഞു കേട്ടില്ലേ, കരിയർ എങ്ങനെ ഉണ്ടാക്കാം. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഗുരുകൃപ കുടുംബ സദസ്സ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.
സമ്മാന വിതരണമാണ് കേട്ടോ.
അതെ, സ്ഥാനമാനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അത് ഉപയോഗിക്കണ്ടേ?
ഇനി നമുക്ക് ഈ സദസ്സിനെ നമ്മുടെ മിടുക്കന്മാരും മിടുക്കികളൊക്കെ പരിചയപ്പെടുത്തുകയാണ്. അവർക്ക് ഗുരുകൃപ കുടുംബ സദസ്സിന്റെ സമ്മാനം കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ ആ സമ്മാനം വാങ്ങിച്ച ആ ഒരു ഓർഡറിലാണ് കൊടുക്കുന്നത്. പക്ഷേ നമ്മളാരും ഒരു കാര്യം ശ്രദ്ധിക്കണം, ഫുൾ എ പ്ലസും അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മാർക്കിന് ഒരു വിഷയത്തിൽ എ പ്ലസ് നഷ്ടപ്പെടുന്നതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അത് നമ്മളുടെ ഒരു പരീക്ഷയുടെ രീതി അങ്ങനെ ആയതുകൊണ്ട് അവരങ്ങനെയായി എന്നുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഫുൾ എ പ്ലസ് കിട്ടാത്തവർക്ക് മെഡിക്കൽ കുറവുണ്ടെന്നൊന്നും ആരും ധരിച്ചു വെക്കരുത് കേട്ടോ. കാരണം പരിഷ്കൃത രാജ്യങ്ങളിലെ കുട്ടികളെ ഇവാലുവേറ്റ് ചെയ്യുക വേറെ രീതിയിലാണ്.
അവരെ സ്ഥിരമായിട്ട് അവരുടെ പഠന പ്രവർത്തനങ്ങൾ ഇങ്ങനെ ടീച്ചർമാർ വീക്ഷിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് അവർക്ക് ഓരോ വിഷയങ്ങൾ കൊടുക്കും. ആ വിഷയത്തിൽ അവർ പാഠപുസ്തകത്തിൽ നിന്ന് എന്ത് പഠിക്കുന്നു, അതുകൂടാതെ അവരുടെ ചുറ്റുപാടിൽ നിന്നും സമൂഹത്തിൽ നിന്നും അവരെന്തൊക്കെ വിവരങ്ങൾ ശേഖരിക്കുന്നു, ഇതൊക്കെ വെച്ചിട്ടാണ് ഒരാളെ വിലയിരുത്തുന്നത്. അത്തരം രീതികളൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഫുൾ എ പ്ലസിന് അർഹരായിട്ടുള്ള മിടുക്കന്മാരും മിടുക്കികളൊക്കെ തന്നെയാണ്. പക്ഷെ അത് നമ്മുടെ സിസ്റ്റത്തിൻ്റെ കുഴപ്പമാണ്, അതെല്ലാവരും മനസ്സിൽ വയ്ക്കുക. അപ്പം നമ്മൾ ആദ്യമായിട്ട് ഫുൾ എ പ്ലസ് 10ാം ക്ലാസ് പരീക്ഷയിൽ വാങ്ങിച്ച വിഷ്ണു KJക്കാണ് സമ്മാനം കൊടുക്കുന്നത് നമ്മളുടെ പ്രിയപ്പെട്ട വാസുദേവൻ ചേട്ടൻ. നമ്മുടെ കൊരുമ്പിശ്ശേരിയിലെ ആദ്യത്തെ ബിരുദധാരിയാണ് വാസുദേവൻ ചേട്ടൻ. അപ്പം തീർത്തും അനുയോജ്യനായിട്ടുള്ള ഒരാളാണ് വിഷ്ണുവിന് സമ്മാനം കൊടുക്കുന്നത്. അപ്പം വിഷ്ണുവിന് സമ്മാനം തന്ന ആള് കൊരുമ്പിശ്ശേരിയിലെ ആദ്യത്തെ ഗ്രാജുവേറ്റ് ആയ പോലെ തന്നെ ഈ കൊരുമ്പിശ്ശേരിയിലെ ആദ്യത്തെ എന്തെങ്കിലും ആവണം വിഷ്ണു കേട്ടോ. ക്യാഷ് പ്രൈസ്, വിഷ്ണുവിനൊരു ക്യാഷ് പ്രൈസും കൂടി ഉണ്ട്. അടുത്തത് 10ാം ക്ലാസ്സിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വിഷയത്തിൽ മാത്രം എ പ്ലസ് നഷ്ടപ്പെട്ട് നമ്മുടെ അനന്യശ്രീ.
ഈ കയ്യടി ചായല പാക്കിനെ സഹായിച്ചാണ് കേട്ടാ. മിടുക്കി.
സമ്മാനം കൊടുക്കുന്നത് രാമകൃഷ്ണൻ ചേട്ടൻ. അനന്യശ്രീ മിടുക്കിയാണ് കേട്ടോ. അനന്യശ്രീക്ക് മാതൃകയായിട്ട് അനന്യശ്രീയുടെ അച്ഛനും അമ്മയുണ്ട്, നന്നായിട്ട് അധ്വാനിച്ച് കുടുംബം നോക്കുന്ന ആൾക്കാർ. അത് തന്നെ ആ പാത തന്നെ അവളും പിന്തുടരുന്നതിന്റെ ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ചായല പാക്ക് ചെയ്യാനൊക്കെ മുൻപന്തിയിലായിരുന്നു ആള്. അടുത്തത് +2-ന് ഉന്നത വിജയം കരസ്ഥമാക്കിയ കൈലാസ്നാഥ്. കൈലാസ്നാഥിന് ഇതുപോലെ ഒരു വിഷയത്തിന് മാത്രമാണ് എ പ്ലസ് നഷ്ടപ്പെട്ടത്. അതും ഇംഗ്ലീഷിൽ 4 മാർക്കിൻ്റെ മാത്രം കുറവുണ്ട്. സമ്മാനം കൊടുക്കുന്നത് പ്രകാശൻ കൈമാപ്പറമ്പിൽ. അടുത്തത് ദേവിക. ദേവികയ്ക്ക് സമ്മാനം കൊടുക്കുന്നത് അമർദാസ്. നല്ല മിടുക്കിയായിട്ട് ഉന്നത വിദ്യാഭ്യാസം പോകണം കേട്ടോ. അടുത്തത് ജ്യോതിക. ദേവികയുടെ ഏട്ട സഹോദരിയാണോ ജ്യോതിക? പക്ഷെ രണ്ടുപേരുടെയും ടേസ്റ്റുകളൊക്കെ തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് അല്ലേ? ജ്യോതികയ്ക്ക് സമ്മാനം കൊടുക്കുന്നത് രവി. ഇനി നമ്മുടെ തന്മയ TS, നമ്മുടെ അഭിനവിന്റെ ചേച്ചിയാണ്, നമ്മുടെ പാട്ടുകാരൻ. തന്മയ്ക്ക് ശാന്തേച്ചി സമ്മാനം കൊടുക്കും.
നമ്മള് നമ്മുടെ കുടുംബ പേരിൽ പപ്പിനേച്ചിക്ക് ചെറിയൊരു സഹായം നമ്മള് വർഷങ്ങളായിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ.
നമ്മൾ എല്ലാ വർഷവും ചെയ്യുന്ന പോലെ തന്നെ ഈ വർഷവും നമ്മൾ നമ്മുടെ സദസ്സിൽ കുറച്ച് മിടുക്കന്മാരും മിടുക്കികളൊക്കെ പരിചയപ്പെട്ടു. അവരുടെയൊക്കെ ജീവിതത്തിലെ പ്രധാന വഴിത്തിരിവ് ആണ് ഈ ഘട്ടം. 10ാം ക്ലാസ്സും 12ാം ക്ലാസ്സും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാവിയിലുള്ള ജീവിതത്തിന് ഏത് വഴിയിൽ തിരിയണം എന്നുള്ള തീരുമാനങ്ങൾ, എങ്ങനെ ജീവിക്കണം എന്നുള്ള തീരുമാനങ്ങൾ, നമ്മുടെ സമൂഹത്തിൽ നിന്ന് എന്ത് ആർജിക്കണം എന്നുള്ള തീരുമാനങ്ങൾ, ഇതൊക്കെ എടുത്ത് മുന്നോട്ട് പോകേണ്ട പ്രധാന സമയമാണത്. നിങ്ങൾ ഈ സമയത്ത് നിങ്ങളിൽ സ്വാംശീകരിക്കുന്ന നന്മകൾ നിങ്ങൾക്ക് ജീവിതത്തിൽ എന്നും വഴികാട്ടിയായിരിക്കും. ഞങ്ങളുടെയൊക്കെ കാലത്ത് ഞങ്ങൾക്ക് ടീച്ചർമാർ ക്ലാസ്സിലൊക്കെ വന്ന് കുറേ കഥകളൊക്കെ പറഞ്ഞു തരും. ഒരുപാട് നന്മകൾ നിറഞ്ഞ കഥകൾ, പാവപ്പെട്ടവരെ സഹായിക്കുന്ന കഥകൾ, മറ്റുള്ളവരെ ദ്രോഹിക്കാതെ അഹിംസയുടെ പാഠങ്ങൾ, ഇതൊക്കെ പറഞ്ഞു തന്നിരുന്നു. ഇന്നത്തെ ക്ലാസ്സുകളിലൊന്നും അത്തരം കാര്യങ്ങളൊക്കെ വളരെ കുറവോ അല്ലെങ്കിൽ ചിലർക്ക് നടക്കുന്നത് തന്നെയില്ല. വേറൊരു കാരണം കൂടിയുണ്ട്. ഞങ്ങളുടെ കാലത്ത് നിന്നും പഠനത്തിൻ്റെ രീതികൾ മാറിയിരിക്കുന്നു. ഇന്നിപ്പോൾ 10ാം ക്ലാസ് എത്തി അല്ലെങ്കിൽ 10ാം ക്ലാസ് കഴിഞ്ഞൊരു കുട്ടിക്ക് 2 വർഷം കഴിഞ്ഞ് നടക്കാനിരിക്കുന്ന എൻട്രൻസ് ടെസ്റ്റിലോ അല്ലെങ്കിൽ അതിൽ പ്രിപ്പയർ ചെയ്യാൻ മാത്രമേ സമയമുള്ളൂ. അവൻ്റെ വിനോദോപാധികൾ അവന് നഷ്ടപ്പെടുന്നു, അവനും അവൾക്കും കുട്ടി സാഹിത്യ കലാപ്രവർത്തനങ്ങൾ നഷ്ടപ്പെടുന്നു. ഇതെല്ലാം നഷ്ടപ്പെട്ട് പാഠപുസ്തകത്തിൽ മാത്രം മുഴുകേണ്ട ഒരു അവസ്ഥ ഇപ്പോഴത്തെ കുട്ടികൾക്കുണ്ട്. അതിൻ്റെ കാരണം നമ്മുടെ സമൂഹം അത്രമാത്രം മത്സരത്തിന് പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. പല സാഹചര്യത്തിലാണ് വളരുന്നത്. പലർക്കും അച്ഛനമ്മമാരുടെ അമിതമായ സപ്പോർട്ട് കിട്ടും, പലർക്കും സാഹചര്യങ്ങളോട് ഒരുപാട് പടവെട്ടി പൊരുതി സ്വയം വഴിവെട്ടി ഉണ്ടാക്കി നമുക്ക് മുന്നോട്ട് പോകേണ്ടി വരും. അപ്പോൾ അത്തരം കുട്ടികൾക്ക് പ്രത്യേകം അവരെ കണ്ടുപിടിച്ച് അവർക്കൊരു കൈത്താങ്ങ് കൊടുക്കുക എന്നുള്ളൊരു ചുമതല കൂടി നമ്മുടെ ഈ കുടുംബസദസ്സിനുണ്ട് എന്ന് ഞാൻ കരുതുന്നു. കഴിഞ്ഞ കുടുംബസദസ്സുകളിലൊക്കെ നമ്മുടെ അശോക് ബാബു എന്നും പറയാറുണ്ടായിരുന്നു, ഒരു കുട്ടീനെ സ്പോൺസർ ചെയ്യാനായിട്ട് ഒരാൾ മുന്നോട്ട് വന്നിട്ടുണ്ട്, നിങ്ങൾ പേര് കൊടുത്താൽ അതിന് വേണ്ട രീതികളിൽ ചെയ്യാം, അതിനെക്കുറിച്ച് അന്വേഷിച്ച് പിടിക്കാനൊക്കെ പലരും പറഞ്ഞിരുന്നു. അത് നടന്നില്ല, എന്നിട്ട് വേറെ ആർക്കും കൊടുത്തു പോയിരുന്നു അല്ലേ. അപ്പോൾ അദ്ദേഹത്തിന് വിപുലമായ ബന്ധങ്ങളുണ്ട്. അശോക് ബാബു ആയാലും പ്രകാശൻ ചേട്ടനായാലും ഷാജിയൊക്കെ ആയാലും വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്ക് വേണ്ട സ്പോൺസർഷിപ്പൊക്കെ കണ്ടെത്താൻ പറ്റും. ഞാനിതൊന്ന് പറയാനായിട്ട് ഒരു പ്രത്യേക കാരണമുണ്ട്.
നമ്മുടെ മുന്നിലിരിക്കുന്ന കൈലാസനാഥന് ഇംഗ്ലീഷിൽ 4 മാർക്കിനാണ് അവന് ഫുൾ എ പ്ലസ്. എന്നാൽ ഇംഗ്ലീഷാണെങ്കിൽ അവൻ്റെ ഭാവി പഠനത്തിന് അതിന് വലിയ പ്രസക്തിയില്ല. കാരണം അവൻ സബ്ജക്റ്റിലെല്ലാം നോൺ ക്രീമി ലെയർ നീറ്റിനായാലും കീമിനായാലും അപേക്ഷിക്കാൻ 2 വില്ലേജ് ഓഫീസുകളും പിന്നെ ഒരു താലൂക്ക് ഓഫീസും പോയിട്ട് നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കണം. അതുപോലെ കോൺട്രിബ്യൂഷൻ എൻ്റെ ഭാഗത്ത് നിന്ന് ഉറപ്പായിട്ടുണ്ടാവും. നിങ്ങൾ
അവനാരും കണ്ടോന്ന്.
അവനോട് ചോദിച്ചു, അവനോട് ഞാൻ ചോദിച്ചു അവനോട്. അപ്പോൾ അവന് സൈലത്തിൽ ചോദിക്കണം എന്നുള്ളതൊക്കെയാണ് പറഞ്ഞത്. പറ്റുമെങ്കിൽ അവനെ നേരിട്ടുള്ള ഒരു ക്ലാസ്സിൽ ചേർത്താൻ നോക്കണം. അതോടൊപ്പം തന്നെ വിജയികളായ എല്ലാവർക്കും ഒരിക്കൽ കൂടി അനുമോദനങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. സംസാരിക്കുന്നുണ്ട് നമ്മളുടെ അതിഥിയായിട്ടുള്ള മുരളിയും പിന്നെ ശ്രീമതി ശാന്തയും.
വേദിയിലിരിക്കുന്ന മഹാത്മാക്കള്, സദസ്സിലിരിക്കുന്ന എൻ്റെ അനിയത്തിമാര്, അനിയന്മാര്, ചേട്ടന്മാര്, എൻ്റെ പ്രായം കൂടിയ ആൾക്കാർ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് ആരുടെ പേരില്ല? കുട്ടികളാണോടാട്ടോ എൻ്റെ ചോദ്യമുള്ളൂ. ബാക്കി ആരും വിഷമിക്കണ്ട, ആരോടും ചോദിക്കില്ല. എനിക്ക് പ്രത്യേക നിർദ്ദേശമുണ്ട് പ്രസിഡന്റിൻ്റെ കയ്യിൽ നിന്ന്, ആൾക്കാരോട് ചോദ്യം ചോദിക്കരുത്. പക്ഷെ കുട്ടികളോട് ചോദിക്കും. കുട്ടികൾ അത് ആൻസർ ചെയ്യാൻ ബാധ്യസ്ഥരാണ്, അല്ലേ? ശരിയല്ലേ? പറ്റില്ല, അറിയില്ല, എങ്ങനെ അറിയില്ല, അല്ലെങ്കിൽ പറ്റില്ല എന്നുണ്ടെങ്കിൽ പറ്റില്ല, എനിക്ക് പറ്റില്ല, ഞാൻ ഇന്ന് ചെയ്യാൻ പറ്റില്ല എന്ന് പറയാം, ഒരു കുഴപ്പമില്ല. യഥാർത്ഥത്തിൽ നമ്മൾ നല്ലൊരു വ്യക്തിയാണെങ്കിൽ ഈശ്വരൻ അനുഗ്രഹിച്ച് തരും, ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. പിന്നെ പറയുന്ന വാചകം എന്താണെന്നറിയോ? ഞാൻ കരുതി വെച്ചിരിക്കുന്നത് നീ ചോദിക്കുന്നത് വരെ എന്നാണ്. ഞാൻ കരുതി വെച്ചിരിക്കുന്നത് ഭഗവാൻ പറയണമെന്ന് വിചാരിച്ചോ, നമ്മുടെ ഗുരുദേവൻ പറയണമെന്ന് വിചാരിച്ചോളൂ. ഗുരുദേവൻ പറയാണ് സ്വപ്നത്തിൽ വന്നിട്ട്, നീ ചോദിക്കുന്നത് എന്തും ഞാൻ തരും, ഞാൻ കരുതി വെച്ചിരിക്കുന്നത് നീ ചോദിക്കുന്നത് വരെ. എന്താ അതിന്റെ അർത്ഥം? എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് ചോദിക്കാൻ പറ്റാവുന്നതിനേക്കാളൊക്കെ ഉപരി ഒരു സാധനം അദ്ദേഹം നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട് എന്നാണ്. ആണോ അല്ലയോ? ആ ഗുരു നമ്മൾ ഏതൊക്കെ ചോദിച്ചാലും എന്തൊക്കെ ചോദിച്ചാലും അവസാനം ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയോ? ഗുരു, എനിക്കിതൊക്കെ കിട്ടി, നല്ല കുടുംബമുണ്ടായി, ഇതൊക്കെ കിട്ടി എനിക്ക്, പക്ഷെ എനിക്ക് സമാധാനം ഇല്ലല്ലോ എന്ന് ചോദിക്കും, പിന്നെ ശാന്തി ഇല്ലല്ലോ. ഈ നമ്മൾ ശക്തമായി ഇവരുടെ പിന്നാലെ പോവുക തന്നെ വേണം. ആരുടെ പിന്നാലെ പോകണം? നമ്മളെ സംബന്ധിച്ച് ഗുരുദേവന്റെ പിന്നാലെ പോവുക തന്നെ വേണം. വിടാതെ പിടിക്കണം, ഗുരുവിനെ വിടാതെ പിടിക്കണം.
ഗുരുകൃപ കുടുംബ സദസ്സിന് വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഇന്നലെ നമുക്ക് മഴ കിട്ടിയില്ല. ഇന്നും ഗുരുവിന്റെ കാര്യത്തിന് നമ്മ എന്ത് വിചാരിച്ചിട്ടുണ്ടെങ്കിലും അന്നെല്ലാം മഴ ഒഴിഞ്ഞു തന്നെ നിൽക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഗുരുവിന്റെ കാര്യത്തിന് നമ്മ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അതെന്തായാലും നമുക്ക് സന്തോഷം തന്നെ ഉണ്ടാവും.
അല്ലീളം പൂവോ ഇല്ലിമുളം തേനോ, അല്ലീളം പൂവോ ഇല്ലിമുളം തേനോ, തിങ്ങിള നീരോ തിന്മൊഴിയോ മണ്ണിൽ വിരിഞ്ഞ നിലാവോ, അല്ലീളം പൂവോ ഇല്ലിമുളം തേനോ, തിങ്ങിള നീരോ തേൻമൊഴിയോ മണ്ണിൽ വിരിഞ്ഞ നിലാവോ. രാജഹംസമേ മഴവിൽ കുളിരിൽ വരുമോ സാഗരങ്ങളെ
തന്ന നമ്മുടെ ശാഖ പ്രസിഡന്റ് ബാബു ചേട്ടന്റെ കുടുംബത്തിന് ആദ്യമായിട്ട് നന്ദി പറയുന്നത്. ഇന്ന് എല്ലാവരുടെയും കുടുംബസദസ്സ് നടത്താന്നൊക്കെ വിചാരിച്ചു, വലിയ മഴയൊക്കെ ഉണ്ടാവും പറഞ്ഞ്. അപ്പോൾ ബാബു ചേട്ടൻ തന്നെ പറഞ്ഞു എന്റെ വീട്ടിലായിക്കോട്ടെ എന്ന്. അപ്പോൾ അത് കാരണം ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ട് ഇന്ന് മഴയൊന്നും ഇല്ലാണ്ട് നല്ല ഭംഗിയായി. ഞങ്ങളെല്ലാവരും ഇവിടെ വരാൻ പറഞ്ഞ് പറഞ്ഞ് ഏറ്റവും അധികം ശാഖയിൽ നിന്നൊക്കെ ആൾക്കാരാണ് വന്നേക്കണം, നമ്മുടെ കുടുംബ സദസ്സിലെ ആൾക്കാരെക്കാട്ട് കൂടുതൽ. അപ്പോൾ എല്ലാവർക്കും വന്നവർക്ക് എല്ലാവർക്കും നന്ദി. എന്റെ പേരിലും ഗുരുവിന്റെ പേരിലും എല്ലാവർക്കും നന്ദി. ഇനി
അനുവാദമറിയാൻ അഴകുന്നു നുള്ളുവാൻ അറിയാതെ പിടയും വിരലിന്റെ തുമ്പുകൾ അതിലോലലോലം അതുമതിമൃദുഭാരം അവിടൊരു പുതിയ ലഹരിയോ അറിയാതെ മനസ്സറിയാതെ വെള്ളിച്ചിലം വിതറി തുള്ളിയൊഴുകും പൊലിനുരച്ചിതറും കാട്ടരുവി പറയാമോ നീ എങ്ങാണ്ടും സംഗമം.